ഞങ്ങൾ കണ്ണമാലിയിൽ നിന്ന് വരികയാണ്. എൻ്റെ പേര് ബിൻസി, ഹസ്ബൻഡിൻ്റെ പേര് റോയി. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്ത കുട്ടിയുടെ പേര് അമലിയ, രണ്ടാമത്തെ ആള് അനയ റോസ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. അപ്പോൾ എനിക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നില്ലായിരുന്നു. പീരീഡ്സൊക്കെ റെയറായിട്ട് വരുവുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തി. അപ്പോൾ അവർ ഡോക്ടർ പറഞ്ഞത് I V F ചെയ്യണമെന്നാണ്. അപ്പോൾ ഞങ്ങൾ ആകെ നിരാശയിലായി. ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് അവിടെ വെച്ച് നിർത്തി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിലേക്ക് അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഡിവൈനിൽ മക്കളില്ലാത്ത ദമ്പതികൾക്കുള്ള ധ്യാനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഞങ്ങളെപ്പോലെ ഒത്തിരി പേര് ഇവിടെ ഉണ്ടായി. അപ്പോൾ ഇതേപോലെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഇതേപോലെ ഞങ്ങൾക്ക് പറയാനൊരു അവസരം കിട്ടണമെന്ന്. അപ്പോൾ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ച്. ഞാൻ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ പിന്നെ കുട്ടിയാവുമെന്ന് പറഞ്ഞു. ആ വർഷം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ ധ്യാനം കൂടിയത്. ആ വർഷം തന്നെ ആ വർഷം തീരണതിനുള്ളിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്കൊരു പെൺകുട്ടി ജനിച്ചു. അതിനുശേഷം ഇരുപത്തി മൂന്നില് രണ്ടാമത്തെ കുട്ടിയും ജനിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്കും ഇതുപോലെ ഭാഗ്യം ഇവിടെ വരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.
വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം, നിത്യഭവനത്തിൽ നിത്യവാസം നിശ്ചയം.